ശോ, എന്നാൽ ഈ കൊച്ചു തന്നെ ഒരു ഉറക്കം വന്നേ ഉറങ്ങുന്നേ. ദേ ചെറിയമ്മ വന്നേക്കുന്നേ, മോക്കടെ അച്ചമ്മയുടെ അനിയത്തി ഞാനാ, ഞാൻ നോക്കേ. എവിടെ നല്ല ഉറക്കമാ. സത്യം പറഞ്ഞ ഇവളെ കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ശല്യവും ഇല്ല. വീട്ടിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ചിന്നുമോളെന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? ഉണ്ടായ സമയത്തൊട്ടേ തലയ്ക്ക് സ്വൈര്യം എന്ന് പറഞ്ഞ സാധനം തന്നിട്ടില്ല. കുറുമ്പിയായിരുന്നല്ലോ. രാത്രിയാണെങ്കിലും എപ്പോഴും എണീറ്റ് കിടക്കും, നമുക്ക് ഉറക്കമൊന്നും തരത്തില്ല. ഇവളെങ്ങനെയാന്ന് വെച്ചാ കരയണ എപ്പോഴാന്ന് വെച്ചാ ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ പാല് കിട്ടണം. പാല് കുടിക്കുക, ഉറങ്ങുക, പിന്നെ എണീക്കുക, കരയുക, പാല് കുടിക്കുക, ഉറങ്ങുക, അത് തന്നെ ഫുൾ ടൈം ഉറക്കം. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ആ അത് പാല് കുടിച്ച് ഉറങ്ങുന്നയാ. ഉം. എന്റെ പൊന്ന് ബിന്ദു, പാല് കൊടുക്കുന്ന കാര്യമൊന്നും പറയാതിരിക്കുന്നതല്ലേ. നീ ആ മേശപ്പുറത്തോട്ട് നോക്കിയേ, മൂന്ന് പാൽപ്പൊടിയുടെ ഇതായിരിക്കുന്നെ ആ ബോട്ടിൽ. എനിക്കത് കാണുമ്പോ അങ്ങ് അരിശം കയറി വരും. ഇവള് പാല് കലക്കി കൊടുക്കുവാ. ഇവക്ക് പാലൊന്നുമില്ല. ഇവക്ക് പാലില്ലാത്തതുകൊണ്ട് കൊച്ചിന് വിശക്കത്തില്ലേ? കൊച്ചിങ്ങനെ ഉറങ്ങി എണീക്കുമ്പോ കരയും. അപ്പൊ ഇവൾക്ക് കലക്കി കൊടുക്കും. അതുകൊണ്ടാ ഈ കൊച്ചി ഇങ്ങനെ അബോധാവസ്ഥയിൽ ഉറങ്ങാന്ന് എനിക്ക് തോന്നുന്നു. ഡോക്ടർ പറഞ്ഞു എന്നൊക്കെയാ ഇവള് പറയണേ. പക്ഷെ എനിക്ക് എനിക്കത് കാണുമ്പോ കലി വരിക. നിനക്കറിയാലോ എൻ്റെ മോക്ക് നല്ലോണം പാലുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് വേറൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ സാധനമൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് കലി കയറി വരിക. നമ്മുടെ കുടുംബത്തിലൊന്നും ഇങ്ങനെ ഒരു പാരമ്പര്യമില്ല. ആർക്കും അങ്ങനെ പാലില്ലാത്ത ഒന്നുമില്ല. എൻ്റെ രണ്ട് പെമ്മക്കളുണ്ട്. അവർക്കൊക്കെ ഇഷ്ടംപോലെ പാലായിരുന്നു. ഈ പാൽപ്പൊടി കലക്കി കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്ത് പോലും ഇല്ലായിരുന്നു. ഏഹ് ഡോക്ടർമാരെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അവളുമാരും പറഞ്ഞായിരുന്നു. ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. മുലപ്പാല് മാത്രം കുടിച്ച് വളർന്നാൽ മതി എന്നാണ് എൻ്റെ ഇത്. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ആർക്കും ഇല്ല അല്ലേ ഇങ്ങനെ ഒരു പാരമ്പര്യം. ഷൂ, എന്നാലും പാലില്ലാണ്ട് പാൽപ്പൊടി കലക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഇത് പാറ്റ കൊച്ചു പോലെയായി. ഈ കൊച്ചിന് മുലപ്പാലാവുമ്പോ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഇത് കൊച്ചു പാറ്റ കുട്ടി പോലെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇതിപ്പോ കൊച്ചിന് നാല് മാസമായി, പക്ഷെ നാല് മാസമായി കൊച്ചായെന്ന് പറയോ ഇത്? ഇതാ ഇതാ കുഴപ്പം.
ആ
ഉം, കൊച്ചു കിടക്കണ കണ്ടപ്പോ ഞാൻ ആ കാര്യം ഓർത്തെ. ഇവളുടെ വയറ് കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇത് ആൺകൊച്ചു തന്നെയാന്ന്. എന്നാലും ഞാൻ ആലോചിക്കുക, അതുപോലെ തന്നെ ഇരിക്കും. ഒരു ആൺകൊച്ചുണ്ടാവുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഉണ്ടായതോ പെണ്ണായിപ്പോയി. രണ്ടാമതും പെണ്ണ്. എനിക്കത് ഓർക്കുമ്പോ ഭയങ്കര വിഷമം. കുടുംബത്തിന് പാരമ്പര്യം നിലനിർത്താൻ ആമ്പിള്ളേര് തന്നെ വേണ്ടേ? ആ, രണ്ടാമതും പെണ്ണുണ്ടായിപ്പോയി.
ഓ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. രണ്ടാമതും ഒരു പെണ്ണുണ്ടായിപ്പോയി. എന്ത് ചെയ്യാനാന്ന് ആലോചിക്കണേ. ഉഫ്, നീ തലേദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇവള് ഡെലിവറിയുടെ തലേദിവസം. ആ എന്നൊക്കെ പറഞ്ഞ കണ്ടു കഴിഞ്ഞാൽ ആൺകുട്ടിയാന്ന് തന്നെ തോന്നുന്നത്. എല്ലാവരും അങ്ങനെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനടക്കം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു ആൺകുഞ്ഞ്. അതല്ല നമ്മുടെ മൂത്തവളുടെ കൂട്ടിരിക്കുന്ന കൂട്ട് എന്നെ ഒരു ആൺകുഞ്ഞ്. അത് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ, ഓരോ തലവിധി.
ഇപ്പൊ എനിക്ക് തന്നെ രണ്ട് പെൺമക്കളാ. ഏഹ് അവർക്കുണ്ടായേക്കണതോ രണ്ടും അതെ, ഒരാണും ഒരു പെണ്ണും വെച്ച് രണ്ടു പേർക്കും അതെ. നമ്മളപ്പോ കൊച്ചുങ്ങളുണ്ടാകുമ്പോ ഒരാണിന് ആണും വേണം, പെണ്ണിന് പെണ്ണും വേണം. അല്ലാണ്ട് ഇത് രണ്ടും ഒരേപോലെ ആയിക്കഴിഞ്ഞാലേ അതൊരു വിഷമമായിപ്പോയി. ആണും ആൺകൊച്ചുങ്ങളില്ലാത്തതിന്റെ വിഷമം ചേച്ചിക്ക് എനിക്ക് നല്ലോണം ഉണ്ടെന്നറിയാം. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പിന്നെ അല്ലാണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ പാരമ്പര്യമൊന്നുമില്ല. ഇതിപ്പോ ആരുടെ കുടുംബത്തിലെ പാരമ്പര്യമാണോ എന്തോ. ചേച്ചിയെ എനിക്ക് ദാഹിച്ചിട്ട് പാടില്ല, വല്ലതും കുടിക്കാൻ തന്നെ. ആ നീ വാ, ആ കൊ- കൊച്ചെന്തായാലും അവിടെ കിടന്ന് ഉറങ്ങുമല്ലോ. നമ്മളിനി സംസാരിച്ചിട്ട് അത് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അതിന് പാല് കലക്കി കൊടുക്കേണ്ടി വരും. ആ ദേ വരുവാ. ഉം, ഞാൻ മോളെ ഒന്ന് അടുക്കളയിലോട്ട് ചെല്ലട്ടെ കേട്ടോ. ഉം പണി മൊത്തം ചേച്ചി ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നേ? ഫുൾ ടൈം വരുമ്പോൾ കൊച്ചിൻ്റെ അടുത്ത് ഇരിക്കുവാണല്ലോ. കൊച്ചിൻ്റെ അടുത്ത് ഇപ്പൊ എന്തിനാ ഇരിക്കുന്നേ? ഏ കൊച്ചു അവിടെ നിന്ന് ഉറങ്ങുമല്ലേ, എന്തിനാ അതിൻ്റെ അടുത്തിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ ചേച്ചിനെ ഒന്ന് സഹായിച്ചൂടെ കൊച്ചുറങ്ങുന്ന സമയത്ത്? പിന്നെ അല്ലാണ്ട് ഏത് നേരം ആ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. എന്തിനാണോ ഇരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. നീ കണ്ടില്ലേ ഇത്ര നേരം വന്നിട്ട് ആ കൊച്ചു ഫുൾ ടൈം ഉറക്കുക. അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഞാനൊന്ന് ആ സൈഡിൽ നാല് തലയണ എങ്ങാനും വെച്ചിട്ട് ഇവിടെ എല്ലാം വല്ല പണി എന്തെങ്കിലും ചെയ്തൂടെ? ഒരു കാര്യമില്ല, എല്ലാം ഞാൻ ചെയ്യണം. ഭക്ഷണം മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കുക, ചായക്ക് ചായ. ആ മൂത്ത കൊച്ചുണ്ടല്ലോ, ആ ചിന്നൂനെ സ്കൂളിൽ വിടുന്ന കൂട്ട് ഞാനാ. എല്ലാ കാര്യവും ഞാനാ ചെയ്യണേ. ഒരു കാര്യവും ചെയ്യാണ്ട് അവിടെ ഇങ്ങനെ ആ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. എന്തിനാ അതിൻ്റെ അടുത്തിരിക്കണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ആ കൊച്ചു അവിടെ കിടന്ന് ഉറങ്ങില്ലേ? എന്നാലും ഇത് ഇച്ചിരി കുറച്ച് ഓവറാ. നമ്മളെല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുത്തിട്ടാ ഇങ്ങനെ തലയിൽ കയറി നിരങ്ങുന്നത്. എനിക്കൊന്നും ഞാനൊന്നും എവിടെയും കേട്ടിട്ടില്ല. എൻ്റെ പെമ്മക്കളൊക്കെ ഉണ്ടല്ലോ കെട്ടിച്ച് വിട്ട് അവരിതേ മൂന്നാം മാസത്തെ അവരെ കൂട്ടിക്കൊണ്ട് പോയി. കൊച്ചിനെ അവിടെ കിടത്തി ഉറക്കിയിട്ട് ആ വീട്ടിലെ പണികൾ മൊത്തം ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ രണ്ട് പെമ്മക്കളുമായിരുന്നു. അവരുടെയൊക്കെ അമ്മായിമ്മകൾ നല്ല കൂടിയതായിരുന്നു. ചേച്ചി ഇങ്ങനെ എല്ലാം വിട്ടു കൊടുത്തിട്ടാണ് ആ പെണ്ണ് തലയിൽ കയറി നിരങ്ങണത്. നമ്മൾ വല്ലതും പറയാൻ പോയി കഴിഞ്ഞാൽ വഴക്കാവും. അതുകൊണ്ട് ഇനി ഞാൻ മിണ്ടാതിരിക്കുക. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബഹളമായി, കുടുംബത്തിൽ കലഹമായി. എന്തിനായി ആയിരിക്കുക. ഞാനിവിടെ കിടന്ന് ചാവണ വരെ പണിയെടുക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ ഇപ്പോൾ ഉണ്ടായേക്കണ കൊച്ച് ഒരു ഒരു ഭംഗിയില്ല അല്ലേ? ചിന്നുമോളെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കൊച്ച്. ഉണ്ടായ സമയത്തേ നല്ല ഭംഗിയാണ്. ഇപ്പം അത് അഞ്ചു വയസ്സായി, എപ്പോഴും ഒരു ഐശ്വര്യമുണ്ട്. ഈ കൊച്ചിന് ഒരു ഐശ്വര്യമില്ല. മുഖത്തോട്ട് നോക്കുമ്പോൾ ഇതിങ്ങനെ നമുക്ക് കൊച്ചുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ താലോലിക്കാൻ തോന്നും. ഇല്ല, കാണാൻ വരുന്നവരെല്ലാവരും പറയുന്നുണ്ട് കുഞ്ഞിന് നിറവില്ലാന്ന്, പാറ്റ പോലെ ഇരിക്കുവാന്ന്, ഒരു ഐശ്വര്യമില്ല മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഞാനതിനെ എടുക്കാറൊന്നുമില്ല മര്യാദയ്ക്കൊന്നും. അവള് സത്യം പറഞ്ഞാൽ അവള് പ്രസവിച്ചിട്ടേ നേഴ്സ് പുറത്തേക്ക് കൊച്ചിനെ കൊണ്ട് വന്ന് പെണ്ണാന്ന് പറഞ്ഞ വഴിക്ക് ചങ്ക് പൊട്ടിപ്പോയി. ഞാൻ ആ കുഞ്ഞിനെ അവിടെ വെച്ച് കണ്ടില്ലായിരുന്നു. ഞാൻ ഇവർ കിടക്കുന്ന റൂമുണ്ടല്ലോ, ആ റൂമിലോട്ട് കയറി അങ്ങ് ബാത്റൂമിൽ കയറി ഒരൊറ്റ കരച്ചിലായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാനൊരു ആൺകൊച്ചിനെ പ്രതീക്ഷിച്ചിരുന്നയാ, പെണ്ണായി പോയില്ലേ. ആ ആ കൊച്ചിനെ ഒരു ഐശ്വര്യം ഇല്ലാത്തതേ അവളുടെ വീട്ടുകാരുടെ കൂട്ടാ ആ കൊച്ചിരിക്കണേ. മൂത്ത ചിന്നു ഉണ്ടല്ലോ, എൻ്റെയും ഇവിടുത്തെ അച്ഛൻ്റെയൊക്കെ ഒരു ഇതാ. ഏ നിനക്ക് തോന്നണില്ലേ?
ആ, അത് ശരിയാ, അത് ശരിയാ.
ആ അങ്ങനെ ഇരിക്കുന്നേ. പക്ഷേ ഈ ഇളയ സാധനം ഉണ്ടല്ലോ, അവളെ അവളുടെ വീട്ടുകാരെ പതിച്ചു വെച്ചേക്ക. അതാണ് ആ കോലം. അത് തന്നെയാണ്. ചിന്നുമോളുണ്ടായ സമയത്ത് ഞാൻ ആശുപത്രിയിലും വന്ന് കണ്ടു, അവളുടെ വീട്ടിലും പോയി കണ്ടായിരുന്നു. നീ കുഞ്ഞു കൊച്ചിനെ കാണാൻ വരാതിരുന്നത് എന്തുകൊണ്ടാ? ഇതുകൊണ്ട് തന്നെ. ഞാനൊരു ആൺകുട്ടീനെയാണ് പ്രതീക്ഷിച്ചത്. ചേച്ചി എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ആ കൊച്ചിനെ കാണണമെന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അതല്ലേ ഇതിപ്പോൾ നാല് മാസം വരെ ആയത്. എനിക്കതിനെ കാണണമെന്നും തോന്നിയില്ല. എന്ത് കൊച്ച് അടുത്തെങ്കിലും ഒരു ആൺകുട്ടി ഉണ്ടായാൽ മതിയായിരുന്നു. പെട്ടെന്ന് തന്നെ ആവാൻ പറയണം പെണ്ണിൻ്റെ അടുത്ത്. ഏഹ് ഒത്തിരി വൈകിക്കണ്ട, ഇത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിന് പ്രായം കൂടിക്കൊണ്ടിരിക്കുക, പ്രസവിക്കാനൊന്നും പറ്റാണ്ടായി പോകും. നീ അങ്ങോട്ട് ചെല്ല്. കൊച്ചവിടെ കിടക്കുന്നുണ്ട്, അവളെ കാണുന്നില്ല. അവളെന്തിയേ? ആ ആ അവള് ബാത്റൂമിലേക്ക് അങ്ങനെ പോയി കാണും. ഇതാണ് അവള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കട്ടില്. ഓ ഇത് തന്നെ ഇത് തന്നെ അവള് പ്രസവിച്ച് വന്നപ്പോൾ കൊണ്ടുവന്ന മെനകെട്ട കട്ടില്. ഇങ്ങനെ പറ്റിക്കാന്ന് പറയില്ല, അത് തന്നെ. ആർക്കോ എന്തിനോ വേണ്ടി ചെയ്യാന്ന് പറയില്ല, അത് തന്നെ സംഭവം ഇത്. എടി നിനക്ക് തോന്നുന്നുണ്ടാ അവളും അവനും രണ്ട് പിള്ളേരും ഈ കട്ടിൽ കിടക്കുമെന്ന്? ഏ ഞെരുങ്ങി വേണം കിടക്കാൻ. സാധാരണ രണ്ടാമത് പ്രസവിച്ച് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ കട്ടിൽ കൊടുത്തു വിടണം. നിനക്കറിയില്ലേ എൻ്റെ മോള് അവള് രണ്ടാമത് പ്രസവിച്ച് പോയപ്പോൾ ഞാൻ എന്നാ വലിയ കട്ടിലും കിടക്കയും മേടിച്ചു കൊടുത്തേ. ഇതൊരുമാതിരി കിടക്കയൊക്കെ കാണണം, കട്ടിയായിരിക്കുന്നത്. അതൊന്നും ഒരു കാലത്ത് ശരിയാവത്തില്ല. അതിൽ കിടന്നു കഴിഞ്ഞാൽ നടുവേദന പുറവേദന എല്ലാം ഉണ്ടാവും. എനിക്കറിയാൻ പാടില്ല, ഒരു ഒരു മെനയില്ലാത്ത കട്ടിൽ. ആ ശരി തന്നെ, അവർക്ക് നാലു പേർക്കൊന്നും മര്യാദയ്ക്ക് കിടക്കാൻ പറ്റത്തില്ല ആ കട്ടില്. പിന്നെ അധികകാലം നിൽക്കത്തുമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ കിടക്കുന്ന കട്ടിലുണ്ടല്ലോ, കുറേ കാലം നിൽക്കും. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ നമ്മുടെ അമ്മയും അച്ഛനും തന്ന കട്ടിലുണ്ടല്ലോ, അതിപ്പോഴും ഉണ്ട്. എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് കൊല്ലമായില്ലേ ആ കട്ടിൽ ഇപ്പോഴും ഉണ്ട്, ഒരു കേടുമില്ലാണ്ട്. ഇതൊന്നും അധികകാലം നിൽക്കത്തില്ല. ഇവർ കൊള്ളാ കൊള്ളാത്ത കട്ടില് കൊള്ളാത്ത മരം വെച്ച് ഉണ്ടാക്കിക്കണേ, ഒരു ഒരു മെനയില്ലാത്ത കട്ടില്. ആ എന്തോ വന്നു വിടണം, അവരല്ലേ കിടക്കണ്, അവർക്കില്ലാത്ത പരാതി ഇപ്പം നമുക്കെന്തിനാണ്? അവിടെ കിടന്നോട്ട് അല്ല പറ്റും. ആ മോളിവിടെ നിൽക്കുകയാണ്. ആ ചെറിയമ്മ, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, ചിന്നുമോക്ക് ഇപ്പോൾ എന്തായാലും മൂന്നാ അഞ്ച് വയസ്സായോ? അഞ്ച് വയസ്സായോ അല്ലേ? ഇത് ഇപ്പം ഇളയതും ഉണ്ടായേക്കുന്നു. ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് തന്നെ എന്തായാലും ഒരു ഒരു കൊല്ലത്തെ ഗ്യാപ്പെങ്കിലും എടുക്കേണ്ടി വരത്തില്ലേ അടുത്തൊരു കൊച്ചിന്? ഏ അതെങ്കിലും ഒരു ആൺകുട്ടി ആയാൽ മതിയായിരുന്നു. അല്ല, എന്തായാലും ദൈവം സഹായിച്ച് രണ്ട് പെൺപിള്ളേരുണ്ടായി. ഇനി മൂന്നാമത് പ്രസവിക്കാന്ന് ഞാനെവിടെയും പറഞ്ഞിട്ടില്ല. മൂന്നാമത്തെ കൊച്ചെങ്കിലും ആൺകൊച്ചായി കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമില്ലേ? എൻ്റെ ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ ഒരു ഒരു ആൺകുഞ്ഞിനെ താലോലിക്കാൻ. പറ്റണില്ല. ആ ഓരോ വിധി. ചെറിയമ്മയ്ക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഞാനും ചേട്ടനും കൂടെ ആലോചിക്കുന്നുണ്ട്. ആലോചിക്കുകയല്ല, ഏകദേശം തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രസവം നിർത്തിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. വെറുതെ എന്തിനാ, അപ്പം ഞങ്ങൾക്ക് മക്കളായിട്ട് രണ്ട് പെൺമക്കളുണ്ട്, അത് മതി. അല്ല മോളെ, രണ്ട് പെൺമക്കളുണ്ടായില്ലേ, അപ്പം ഇനി എന്തായാലും ഒരു ആൺകുഞ്ഞിനെ മോള് പ്രസവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം മൂന്നാമതൊരെണ്ണത്തിന് നോക്കണ്ടേ, അങ്ങനെ പ്രസവം നിർത്താനൊക്കെ പറ്റുമോ? ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ ചെറിയമ്മേ. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കൾ വേണമെന്നായിരിക്കും ദൈവത്തിൻ്റെ വിധി, അങ്ങനെ ഞങ്ങൾക്കുണ്ടായി, അത്ര തന്നെ. അല്ല മോളെ, എന്താ എന്താ രണ്ടാളും കൂടി ഒരു ചർച്ച? ചേച്ചി, ചേച്ചിയുടെ മരുമോള് പറയണ കേട്ടാ, പ്രസവം നിർത്താൻ പോവാന്ന്, മൂന്നാമത് പ്രസവിക്കുന്നില്ലെന്ന്, രണ്ട് പെൺമക്കള് മതിയെന്നവർക്ക്. നീ ആള് കൊള്ളാലോ, നീ ഇങ്ങനത്തെ തീരുമാനമൊക്കെ ഒറ്റയ്ക്ക് എടുത്താൽ മതിയോ? ഇവിടെ വേറെ ആരും ഇല്ലേ? നിന്റെ ഭർത്താവ് ഇതറിഞ്ഞോ? അത് പിന്നെ അമ്മ, ഞാനും ചേട്ടനും കൂടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
നിർത്തിയാലോ എന്നിങ്ങനെ ഒരു ആലോചനയല്ല, തീരുമാനം എടുത്തു തന്നെയാണ്. ഓ, ഭാര്യയും ഭർത്താവും കൂടെ അങ്ങ് ഒളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചല്ലേ? എടി നീ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നീ ഇപ്പൊ ഈ സംസാരം ഉണ്ടായാലേ ഞാൻ അറിയത്ത് പോലും ഇല്ല. നിങ്ങൾ എന്നാ വിചാരിച്ചേ? ഈ പ്രസവം നിർത്താനൊന്നും പറ്റത്തില്ല, ഈ കുടുംബത്തിനൊരു പാരമ്പര്യമുള്ളതാ, ഒരാൺകുഞ്ഞും കൂടെ വേണം, എന്നിട്ടേ പ്രസവം നിർത്താൻ പറ്റത്തുള്ളൂ. കാര്യം രണ്ട് പെൺമക്കളുണ്ടായി, പേരക്കുട്ടികൾ രണ്ട് പെണ്ണായിപ്പോയി. ഇതുവരെ എൻ്റെ ചേച്ചി അതിനെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? നമ്മുടെ കുടുംബത്തിൽ അങ്ങനത്തെ പാരമ്പര്യമൊന്നുമില്ല, നിങ്ങളുടെ പാരമ്പര്യം വഴിയാണ് ഇത്. മോക്കടെ കുഴപ്പം കൊണ്ടാണ് ഈ രണ്ട് പെണ്ണുണ്ടായത്. എന്നിട്ട് പോലും ഞങ്ങൾ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. എന്നിട്ട് ഞാൻ പ്രസവം നിർത്തുമ്പോൾ മൂന്നാമതൊരു കൊച്ചു വേണ്ടാന്ന് പറഞ്ഞ് പ്രസവം നിർത്തുമ്പോൾ ഞങ്ങളെ ഒന്ന് അറിയിക്കുക. ഏ വേറെ ആരെയും വേണ്ട, എൻ്റെ ചേച്ചിയെ ഒന്ന് അറിയിച്ചൂടെ? അഹങ്കാരം അല്ലാണ്ട് എന്ത്. കല്യാണം കഴിഞ്ഞോണ്ട് എൻ്റെ മോൻ്റെ സ്വഭാവം മാറ്റിയെടുത്തു. നല്ലൊന്നാന്തരം വേറെ വല്ല പെമ്പിള്ളാരെയും കെട്ടിയിരുന്നെങ്കിൽ ഏ ഒരാണും ഒരു പെണ്ണും ഉണ്ടായേനെ. ഇത് ഇവളുടെ വീട്ടിൽ നിന്ന് കെട്ടിയിട്ടാ, ഏ ഇവളുടെ കുഴപ്പം കൊണ്ടാ രണ്ട് പെണ്ണുണ്ടായത്. അല്ല, നിങ്ങളൊക്കെ എന്തടിസ്ഥാനത്തിൽ എൻ്റെ കുഴപ്പം കൊണ്ടാണ് പെൺകുഞ്ഞുണ്ടായെന്ന് ഇത്ര ഉറപ്പിലങ്ങ് പറയുന്നേ? ഏ അല്ല, ഒളിഞ്ഞും മറിഞ്ഞൊക്കെ ആയിട്ട് പലരും ഇവിടെ കിടന്ന് പറയണ ഞാൻ കേട്ടായിരുന്നു, എൻ്റെ കുഴപ്പമാണ്, എൻ്റെ പാരമ്പര്യമാണ്. പഠിപ്പ് വിവരമുള്ളവർക്കൊക്കെയാണ് ഇത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇത് നിങ്ങൾക്കിത് മനസ്സിലാവുമോന്നറിയില്ല, എന്നാലും ഞാൻ പറയാം. സ്ത്രീകൾക്ക് എക്സ് എക്സ് ക്രോമസോമും പുരുഷന്മാർക്ക് എക്സ് വൈ ക്രോമസോമുമാണ്. പുരുഷൻ്റെ വൈ ക്രോമസോമാണ് എത്തുന്നതെങ്കിൽ ആൺകുട്ടി ഉണ്ടാവും, നിങ്ങളൊക്കെ പറഞ്ഞങ്ങോട്ട്. അല്ലാത്ത പക്ഷം പുരുഷൻ്റെ എക്സ് ക്രോമസോം തന്നെയാണ് ഉണ്ടാവണമെങ്കിൽ പെൺകുട്ടി ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ പെൺകുട്ടി ഉണ്ടായത്. അതായത് ഇത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഏ അമ്മയുടെ മകൻ, ഏ ചെറിയമ്മയുടെ ചേച്ചിയുടെ മകൻ്റെ കുഴപ്പം കൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഉണ്ടായത്. അല്ലാണ്ട് എൻ്റെ പാരമ്പര്യം കൊണ്ട് ഇത് ഉണ്ടാവത്തില്ല. ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഏ ഇനി നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി രണ്ട് പെൺമക്കളുണ്ടായതിൽ എനിക്കോ എൻ്റെ ഭർത്താവിനോ ഒരു കുഴപ്പമില്ല. ഏ ഞങ്ങൾ വളരെ സന്തോഷമാണ്. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട്. ഏ അവരെയൊക്കെ വേദനിക്കണ ഞാൻ കണ്ടിട്ടുമുണ്ട്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവം ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളെ തന്നതുണ്ടല്ലോ, ഭയങ്കര സന്തോഷമാണ്. ഏ ഞങ്ങൾക്ക് അതിൽ ഒരു കുഴപ്പമില്ല. ഇനി വേറെ ആർക്കെങ്കിലും കുഴപ്പമുള്ളവർ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞത് ബുദ്ധി വിവരമുള്ളവർക്കൊക്കെ മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി ഇനി മേലാൽ എന്നെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, എൻ്റെ ഭർത്താവിനെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. ദൈവം ഞങ്ങൾക്ക് ഇതാണ് വിധിച്ചേക്കണേ, ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ താല്പര്യം. ഇനി പ്രസവിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് എൻ്റെ തീരുമാനമാണ്. ഏ എൻ്റെ ഭർത്താവിനേക്കാൾ കൂടുതൽ എൻ്റെ തീരുമാനമാണ്. ഞാനാണിത് പ്രസവിക്കേണ്ടത്, അല്ലാണ്ട് എൻ്റെ ഭർത്താവല്ലല്ലോ പ്രസവിക്കേണ്ടത്, ഞാൻ തന്നെ പ്രസവിക്കണമല്ലോ. അപ്പം അത് എൻ്റെ തീരുമാനമാണ്. ഇനിയൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനമാണ്. അതിൽ കയറി വേറെ ആരും കയറി ഇടപെട്ട് ഇടപെട്ട് ചൊറിയാൻ നിൽക്കണ്ട കേട്ടോ. ഏ അപ്പം മനസ്സിലായല്ലോ രണ്ടുപേർക്കും. അല്ല, അവളത് എന്തുകൊണ്ടൊക്കെയാ പറഞ്ഞിട്ട് പോയത്? അവള് പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ ചെറുക്കൻ്റെ കുഴപ്പം കൊണ്ടാണോ രണ്ട് പെണ്ണുണ്ടായത്? അല്ലാണ്ട് അവളുടെ കുഴപ്പമല്ലേ? ഓ, വലിയ പഠിപ്പുണ്ടെന്നതിന് അഹങ്കാരം വന്നേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവാ അല്ലെങ്കിൽ. ശോ, എന്നാലും എന്തായാലും എൻ്റെ മരുമകൾക്ക് നാക്കിന് നല്ല നീളാ. അതുകൊണ്ട് തന്നെ വായി തോന്നി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയാൽ പിന്നെ നമ്മുടെ വായ അടച്ചു പോവുമല്ലോ. ഓ.